തലമുടി തഴച്ച് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഉലുവത്താളി നമുക്കിത് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് 24 മണിക്കൂർ കുതിർത്ത ഉലുവ എടുക്കാം. ഇത് മിക്സ് ചെയ്യാനായിട്ട് കഞ്ഞിവെള്ളം എടുക്കാം. ഈ ഒരു കഞ്ഞിവെള്ളം കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. ഇതിൽ കുറച്ചധികം സാധനങ്ങൾ ഞാൻ മുടി വളരാൻ വേണ്ടിയിട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ കഞ്ഞിവെള്ളം എങ്ങനെ പ്രിപ്പയർ ചെയ്യാന്നുള്ളത് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ നമ്മുടെ ഉലുവയും കഞ്ഞിവെള്ളം കൂടി നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തതിന് ശേഷം ഒരു തുണിയിലേക്ക് ഒഴിച്ച് ദാ ഇതുപോലെ നന്നായിട്ട് അരിച്ചെടുക്കണം. അതിൻ്റെ വേസ്റ്റ് നമുക്ക് ആവശ്യമില്ല. ഇതിലേക്ക് നമുക്കൊരു മുട്ട ഫുള്ളായിട്ട് ബീറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനി നമുക്കൊരു വുഡൻ കോമ്പ് വെച്ചിട്ട് മുടി നന്നായിട്ടൊന്ന് ചീകി വൃത്തിയാക്കി കൊടുക്കണം. വുഡൻ കോമ്പാകുമ്പോൾ നമ്മുടെ മുടി പൊട്ടി പോകുന്നത് കുറയും. ഇതിന് നല്ല പല്ലകലമുണ്ട്, അതുകൊണ്ട് തന്നെ ഡാമേജ് ആയിട്ടുള്ള മുടിയൊക്കെ സേഫ് ആയിട്ട് തന്നെ നമുക്ക് ചീകി വൃത്തിയാക്കാനായിട്ട് പറ്റും. ഇനി ഏകദേശം ഒരു 5 മിനിറ്റ് വരെ ദാ ഇതുപോലൊരു മസാജർ വെച്ചിട്ട് സ്കാൽപ്പ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു പാക്ക് തലയിലും അതുപോലെ മുടിയുടെ തുമ്പ് വരെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഏകദേശം 20 മിനിറ്റ് വരെ നമുക്കിത് തലയിൽ വെക്കാൻ പറ്റും. ഇതൊരു താളി മാത്രമല്ല, ഒരു ഹെയർ പാക്കായിട്ട് കൂടി യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾ എന്തെങ്കിലും ഹെയർ പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതിനുള്ള പരിഹാരം അടുത്ത വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും.